ഇത് രാജ്യദ്രോഹ കുറ്റമെന്നാണ് പറയുന്നത്. ഈ മനുഷ്യക്കടത്ത് ഏത് സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ പ്രവൃത്തി. അവർ ഉദ്ദേശിക്കുന്ന കടത്തല്ല ഞങ്ങളുടേതെന്ന് നിങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം. ഈ പറയുന്ന ആളുകൾക്കൊക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലറിയാം ഞങ്ങളാരെന്ന്, ഉറപ്പാണ്. പക്ഷേ ഈ ഡ്രസ് ഇട്ടതിന്റെ പേരിൽ പലതും ഞങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്നുണ്ട് ഈ ഗവൺമെന്റ്.
പറവൂർ ശാന്തിതീരം ഓൾഡ് ഏജ് ഹോമിന്റെ അമരക്കാരിയും മനഃശാസ്ത്ര വിദഗ്ധയുമായ ഡോക്ടർ റോസ് ജോസിന്റെ വാക്കുകളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. കഴിഞ്ഞ ദിവസം രണ്ട് മലയാളി കന്യാസ്ത്രീമാരെ ഛത്തീസ്ഗഡിൽ BJP സർക്കാർ മതപരിവർത്തനവും മനുഷ്യക്കടത്തുമൊക്കെ ആരോപിച്ച് ജയിലിലടച്ച് പീഡിപ്പിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് എൽ ഡി എഫ് സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു ഈ കന്യാസ്ത്രീ. ഈ ഛത്തീസ്ഗഡ് സംഭവത്തിന് ശേഷവും സംഘപരിവാറിന് ഓശാന പാടുന്ന ബിഷപ്പ് പാംപ്ലാനിയെ പോലെയുള്ള മതമേലധ്യക്ഷന്മാർ കേട്ടിരിക്കേണ്ട ഒരു പ്രസംഗമായിരുന്നു സിസ്റ്റർ ആ പറവൂരിലെ പ്രതിഷേധ സംഗമത്തിൽ നടത്തിയത്. ഓരോ മലയാളിയും കേട്ടിരിക്കേണ്ട ചില കാര്യങ്ങൾ സിസ്റ്റർ ഈ പ്രസംഗത്തിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇന്ത്യയിലെ ക്രൈസ്തവ മതന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വെല്ലുവിളി എന്താണെന്നും അതാരിൽ നിന്നാണെന്നും ഒരു മടിയുമില്ലാതെ ഒരു കന്യാസ്ത്രീ പറയുകയാണ്. നമുക്ക് അവരുടെ വാക്കുകൾ മുഴുവനായൊന്ന് കേൾക്കാം.
ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോസ് ഇങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു. ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ഒരു ഗുണ്ട, അവർ തന്നെ പറയുന്നത് അവരെ ഞങ്ങൾ ഗുണ്ടയാണെന്ന്. ആരുടെ ഗുണ്ടയാണ്? എന്തിനു വേണ്ടിയാണ് അവർ നിൽക്കുന്നത്? എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഞങ്ങൾ നിങ്ങളോട് പറയുമ്പോ എന്റെ മനസ്സിൽ ചോര ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട്. ആ പാവപ്പെട്ട സിസ്റ്റേഴ്സ് പേടിച്ചു വിറങ്ങലിച്ച് അവിടെ ഇരുന്നിട്ട് ഈ പെൺകുട്ടികളുടെ ബാഗിൽ നിന്ന് ബൈബിൾ എടുത്തവർ എറിയുകയാണ്. എന്നിട്ട് ഈ സിസ്റ്റേഴ്സിനെ അടിക്കാൻ കയ്യോങ്ങുകയാണ്. എന്ത് തെറ്റാണ് അവർ ചെയ്തത് എന്നെനിക്ക് ചോദിക്കാൻ തോന്നുകയാണ്. പത്തൊമ്പത് വയസ്സും ഇരുപത്തിമൂന്ന് വയസ്സിനിടയിലുള്ള ഒരു യുവാവിന്റെ യുവതിയുടെ ചിരകാല സ്വപ്നമാണ് നല്ലൊരു ജോലി വാങ്ങുക, സമാധാനമായിട്ട് അഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക. അതൊരു ഒരു വ്യക്തിയുടെ കടമയുമാണ്, അവകാശവുമാണ്. രാജ്യം കൊടുക്കേണ്ടതാണ് ഇതെല്ലാം. അത് ലഭിക്കുമെന്ന് കരുതി കൊതിയോടെ മാതാപിതാക്കളുടെ അനുവാദത്തോടെ സർവ്വരേഖകളും കയ്യിൽ വെച്ച ഈ സിസ്റ്റേഴ്സിന് സിസ്റ്റേഴ്സ് അവരെ കൂടെ കൂട്ടിയതാണ് അവരുടെ തെറ്റ്. ആദ്യം പറഞ്ഞു ഇത് മതപരിവർത്തനമാണെന്ന്. ആ കേസ് നിലനിൽക്കില്ലെന്ന് കണ്ടു. കാരണം അവർ ജന്മനാ ക്രിസ്ത്യാനികളാണ്. അപ്പൊ എന്താക്കി? അത് ഭരണകൂടം ഇടപെട്ട് അതിനെ മനുഷ്യക്കടത്താക്കി. ശരിയാ, ഞങ്ങൾ മനുഷ്യരെ കടത്തുന്നവർ തന്നെയാണ്.
ഇന്നലെ ഒരമ്മ ശാന്തിതീരത്ത് ഓടി വന്നു. എൺപത് വയസ്സുണ്ട്, മൂന്ന് മക്കളുണ്ട്. പൊട്ടിക്കരഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചിട്ട്, ഹിന്ദു സമുദായത്തിൽപ്പെട്ടതാണ്, കെട്ടിപ്പിടിച്ചിട്ട് ഞങ്ങളോട് പറയുകയാണ്, ഞങ്ങൾ മൂന്ന് സിസ്റ്റേഴ്സ് അവിടെ ഇരിപ്പുണ്ട്, അമ്മേ എനിക്കിവിടെ കിടന്നുറങ്ങാൻ ഒരു സ്ഥലം തരൂ, കൊതിയോടുകൂടി കഴിക്കാൻ ഇത്തിരി കഞ്ഞി തരൂ, എന്റെ മക്കൾ എനിക്ക് തരുന്നില്ല സിസ്റ്റർ, എനിക്ക് ഈ വീട്ടിൽ കിടന്ന് മതിയായി, എന്റെ മകന്റെ കൊച്ചിന്റെ കല്യാണത്തിന് വേണ്ടി ഒരു കുഞ്ഞു മാലയുണ്ടായിരുന്നു, അത് ഞാൻ ഊരിക്കൊടുത്തു. അന്നു മുതല് എനിക്ക് ഉപദ്രവമാണ്, അടിയാണ്. ഞാൻ പറഞ്ഞു, മക്കളുള്ള അമ്മമാരെ സ്വീകരിക്കണമെങ്കിൽ ചില പ്രോസസ്സൊക്കെ ഞങ്ങൾക്കുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ലെറ്റർ വാങ്ങിക്കൊണ്ടുവരണം അമ്മ. അമ്മയ്ക്ക് ഇനി മൂന്ന് മക്കളെ നഷ്ടപ്പെട്ടതിന് പകരം ഞങ്ങൾ മൂന്ന് പേര് അമ്മയുടെ മക്കളാണ്, ഞാൻ മൂത്ത മോളാണ് അമ്മയെന്ന് പറഞ്ഞു. അമ്മ കെട്ടിപ്പിടിച്ച് എന്നെ ഉമ്മ വെച്ചു. ഇതൊരു മനുഷ്യക്കടത്താണ്. ഒരു കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള വേദനയുടെ, ദുഃഖത്തിന്റെ, പീഡനത്തിന്റെ സാഹചര്യത്തിൽ നിന്ന് ഒരു വ്യക്തിയുടെ അഭിമാനം കാത്തുരക്ഷിക്കാൻ, സൂക്ഷിക്കാൻ ഞങ്ങൾ ആ വ്യക്തിയെ ഏറ്റെടുക്കാം. ഇപ്പോഴും എന്റെ മനസ്സിൽ കുറ്റബോധം തരുന്ന ഒരു സംഭവമുണ്ട്. ഞാൻ നിങ്ങളോടത് പറയാണ്. ഇവിടെ ജ്യൂസ് സ്ട്രീറ്റിൽ നിന്നൊരമ്മ ഞങ്ങളുടെ സ്ഥാപനത്തിലുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, ഈ സ്ത്രീകൾക്കൊക്കെ വാർദ്ധക്യ പെൻഷൻ കിട്ടുന്നുണ്ടല്ലോ, അതില് എല്ലാവർക്കും ഇല്ല, നാല് പേർക്കാണ് ഞങ്ങൾക്ക് അവിടെ പെൻഷൻ ഉണ്ടായിരുന്നു. ഈ അമ്മയ്ക്ക് പെൻഷൻ ഉണ്ടായിരുന്നു. ഈ അമ്മയുടെ പെൻഷൻ മകനാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അമ്മ ഞങ്ങളുടെ കൂടെയാണ് താമസിക്കുന്നത്. ഒരു ദിവസം വന്നപ്പോ അവരെ നോക്കുന്ന സിസ്റ്റർ പറഞ്ഞു, ഈ അമ്മയ്ക്ക് കുറെ സാധനങ്ങൾ വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞപ്പോ അവരൊന്നും പൈസ ആയിട്ട് അനാഥരായിട്ട് നിൽക്കുന്നവരാണേ, നമ്മൾ പൈസ ഒന്നും വാങ്ങാതെ നിൽക്കുന്നത്. അപ്പൊ പറഞ്ഞു, മോനോട് പറഞ്ഞു എനിക്ക് അതൊക്കെ മേടിച്ചായിരുന്നു, ഇതൊക്കെ മേടിച്ചായിരുന്നു. അപ്പൊ ഈ മോൻ അമ്മയെ ചീത്ത പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു നിയമമുണ്ട്, ഇവർക്ക് വാർദ്ധക്യ പെൻഷൻ കൊടുക്കണം, ഇവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്, ഇനി നിങ്ങൾ ആ പെൻഷൻ ഈ അമ്മയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. രണ്ടു കൊല്ലം കഴിഞ്ഞ് നിന്നതിന് ശേഷമാണ് ഇത് പറയുന്നത്. ഞാൻ എന്റെ അമ്മയെ കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നല്ല കാര്യം, ഒരു കുഴപ്പമില്ല, നമുക്കൊരു നിർബന്ധമില്ലേ, നിങ്ങൾ കൊണ്ടുപോയിട്ട് ശുശ്രൂഷിക്കണം, സന്തോഷമായിട്ട് അമ്മയെ നോക്കണം. ഞങ്ങൾക്ക് ജീവനുള്ള നല്ല സ്നേഹമുള്ള അമ്മയായിരുന്നു. അതും ഹിന്ദു സമുദായത്തിൽപ്പെടുന്ന സമുദായം പറയണല്ല കേട്ടോ, ഈ ഒരു കോണ്ടാക്സ്റ്റിൽ പറയണേ ഉള്ളൂ, ഞങ്ങളുടെ പണ്ട് അമ്മയാണ്. പക്ഷേ ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോ എന്നെ കരളലിയിപ്പിക്കുന്ന ഒരു വാർത്ത ഞാൻ കേട്ടു. ഈ അമ്മ കായലിലേക്ക് ചാടി ചത്തു, മരിച്ചു. എന്നെ ഇപ്പോഴും എന്നെ സങ്കടപ്പെടുത്തും. അന്ന് ഞാൻ വിട്ടില്ലായിരുന്നെങ്കിൽ ഈ അമ്മ ഞങ്ങളുടെ കൂടെ കിടന്ന് സന്തോഷത്തോടെ മരിക്കുമായിരുന്നു. ഞാനിതൊക്കെ പറയണത് നിങ്ങളുടെ ഒരു ഔദാര്യം പിടിച്ചു പറ്റാനൊന്നുമല്ല. പക്ഷെ നമ്മൾ ഓർക്കണം, ഈ ഭരണഘടനയുടെ മഹത്വം നമ്മൾ പ്രഘോഷിക്കുകയും ഏറ്റുപറയുകയും ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ കച്ചകെട്ടി ഇറങ്ങുക തന്നെ ചെയ്യണം. നമുക്കറിയാം, ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്തു. തീർച്ചയായും എന്ത് പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോഴും എന്ത് കാര്യം നമ്മൾ പറയുമ്പോഴും ഉള്ളിലൊന്ന് മനസാക്ഷിയോട് ചോദിക്കണം, is it right? ഇതാർക്കെങ്കിലും ഗുണമുണ്ടോ? ആർക്കെങ്കിലും ഇത് നന്മയാണോ? അതോ ആരെയെങ്കിലും ഇത് ഹനിക്കുന്നുണ്ടോ? ഹനിക്കുന്നെങ്കിൽ അവിടെ വെച്ചത് നിർത്തി പുതിയ വഴി വെട്ടാൻ തയ്യാറാകാൻ നമുക്ക് മനസ്സുണ്ടാകണമെന്ന് ഞാൻ ഈ തരുണത്തിൽ പ്രാർത്ഥിക്കുകയാണ്. എൻ ഐ എക്ക് കേസ് വിട്ടത് നിങ്ങൾക്കറിയാം. തെളിവൊന്നും കാണാത്തത് കൊണ്ട് അവരെ ജാമ്യത്തിന് വിട്ടെങ്കിലും ഇപ്പോഴും അവർ കുടുക്കിലാണ്, ഊരാ കുടുക്കിലാണ്. എല്ലാ ആഴ്ചയും വന്ന് ഈ സിസ്റ്റേഴ്സ് സൈൻ ചെയ്യണം. ഒരുപാട് അവിടെ നിന്ന് പുറത്ത് കടക്കാൻ പാടില്ല. എന്തെല്ലാം ഉപാധികളാണ്, എന്തെല്ലാം ന്യായങ്ങളാണ് കോടതി അവർക്ക് നേരെ വെച്ച് നീട്ടിയിട്ടുള്ളത്. പ്രിയമുള്ളവരെ, നമുക്ക് ഇത് രാജ്യദ്രോഹ കുറ്റമെന്നാണ് പറയുന്നത്. ഈ മനുഷ്യക്കടത്ത് ഏത് സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ പ്രവൃത്തി. അവർ ഉദ്ദേശിക്കുന്ന കടത്തല്ല ഞങ്ങളുടേതെന്ന് നിങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം. ഈ പറയുന്ന ആളുകൾക്കൊക്കെ അവരുടെ ഉള്ളിന്റെ ഉള്ളിലറിയാം ഞങ്ങളാരെന്ന്, ഉറപ്പാണ്. പക്ഷേ ഈ ഡ്രസ് ഇട്ടതിന്റെ പേരിൽ പലതും ഞങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്നുണ്ട്. ഈ ഗവൺമെന്റ് തീവ്ര തീവ്രവാദ സംഘടനകൾ മാത്രമല്ല, എല്ലാ ഗവൺമെന്റുകളും എല്ലാ ഭരണകൂടങ്ങളും ഇത് ചിന്തിക്കേണ്ടതാണ്, ഞങ്ങൾ ആരാണെന്ന്. അപ്പോ ഞങ്ങളുടെ കാര്യത്തിന് വേണ്ടി മാത്രമല്ല, ഇത് നമ്മളൊന്ന് ശ്രദ്ധയിൽ പെടുത്തേണ്ടതാണെന്ന് എനിക്ക് തോന്നുകയാണ്. തീർച്ചയായും രാജ്യദ്രോഹ കുറ്റം ചുമത്തി ഒമ്പത് ദിവസം ക്രിമിനലുകളുടെ കൂടെ കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെട്ട അവരോടുള്ള സ്നേഹവും ആദരവും നിങ്ങൾ കാണിക്കുന്നതോടൊപ്പം നേരത്തെ എന്റെ മുൻഗാമികൾ പറഞ്ഞതുപോലെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും കാത്തുസൂക്ഷിക്കാൻ നമുക്ക് ഏവർക്കും പ്രതിജ്ഞാബദ്ധരാകാം. നമ്മുടെ ഭരണ ഭരണഘടനയിൽ നൽകപ്പെട്ടിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഓരോ പൗരന്റെയും അവകാശമാണെന്ന ആഴമായ ബോധ്യം നമുക്കുണ്ടാകുകയും അത് മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണെന്ന് നമുക്ക് തിരിച്ചറിയാം. അതിനുവേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി നമുക്കിറങ്ങാം. അറ്റ്ലീസ്റ്റ് ഈ പറവൂർ നാട്ടിലെങ്കിലും ഒരു സ്നേഹ വിപ്ലവം നമുക്ക് ചെയ്യാനായാൽ അത് തന്നെയാണ് ഭരണഘടനയുടെ ഉറപ്പ് എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. ഈ ഒരു സാഹചര്യം എനിക്ക് തന്ന ശ്രീ നിതിൻ സാറിനും മറ്റ് എല്ലാ സംഘടനാ ഭാരവാഹികൾക്കും ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞ് നിർത്തുന്നു.